ഞാനിന്നൊരു വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലൊന്ന് സിമ്പിളായിട്ട് എങ്ങനെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ pudding തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 4 പാഷൻ ഫ്രൂട്ട് എടുത്തിട്ട് അതിൻ്റെ ജ്യൂസാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഒന്ന് കുറുകി വരണം. നല്ല രീതിയിൽ കുറുകി വരേണ്ട ആവശ്യമൊന്നുമില്ല, വറ്റിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റി വരുന്ന സമയത്ത് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു ഒറ്റ മിനിറ്റ്, ടോട്ടൽ 1 മിനിറ്റ് മതിയാവും കേട്ടോ. ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. കൂടുതൽ ടൈം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഒരു പാകത്തിനായിട്ട് കിട്ടില്ല. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് ശേഷം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു വേറൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഓൺ ചെയ്യാതെയാണ് ഇതൊന്ന് ഫസ്റ്റ് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതുപോലെ കുറച്ച് പാൽ ഒഴിച്ചെടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കണം. അല്ലെങ്കിൽ ഫ്ലെയിം ഓൺ ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് കട്ടയായി കൂടും. അപ്പോൾ മൊത്തത്തിലുള്ള പാൽ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. കോൺഫ്ലവർ ഒന്ന് കട്ടയില്ലാതെ തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പഞ്ചസാര മെൽറ്റായിട്ടില്ല കേട്ടോ, നമ്മൾ ചൂടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇനി ബാക്കിയുള്ള പാൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്യുക കേട്ടോ. ഇനിയാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. ഓൺ ചെയ്തിട്ട് നമുക്കിത് കൈയെടുക്കാതെ ഒന്ന് കുറുക്കിയെടുക്കണം. ഒരു 3 മിനിറ്റ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ കൈയെടുക്കാതെ കുറുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമ്മളിതൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പിന്നെ വേറെ പണിക്കൊന്നും പോകരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, കോൺഫ്ലവർ ആണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ സാധാരണ പുഡിങ്ങൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ജലാറ്റിനോ അല്ലെങ്കിൽ ചൈന ഗ്രാസൊക്കെ ഉപയോഗിച്ചിട്ടാണ് pudding തയ്യാറാക്കുക. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ട് നമുക്ക് pudding തയ്യാറാക്കാനായിട്ട് കഴിയും. പെട്ടെന്ന് തന്നെ അങ്ങ് കഴിയും കേട്ടോ. ഒരു 3-4 മിനിറ്റിന് ശേഷം കറക്റ്റായിട്ട് തിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം കൂട്ടി വെച്ചാൽ കറക്റ്റായിട്ട് കിട്ടില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് അടി പിടിച്ചിട്ട് നമുക്ക് വിചാരിച്ചതുപോലെ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതാ നല്ല രീതിയിലൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തതിന് ശേഷം ഇനി ഇതൊരു 3-4 ടേബിൾ സ്പൂണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പുണ്ടല്ലോ, അത് ജ്യൂസാക്കി എടുത്തിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുളി എത്ര ആവശ്യം അത്രയും തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3-4 ടേബിൾ സ്പൂൺ അത്ര മതിയാവും, കൂടുതൽ ആവശ്യമില്ല കേട്ടോ. ഒരുപാട് പുളിയായിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ടേസ്റ്റായിട്ട് കിട്ടില്ല.
അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടുവേ. അപ്പോൾ നമ്മൾ ചൂടോടെ തന്നെ ഇതുപോലെ സെറ്റാക്കി വെക്കണം. അപ്പോൾ ഞാനിതാ ഡ്രീം കേക്ക് വാങ്ങിയിട്ടുള്ള ഒരു ടിന്നിലാട്ടോ ചെയ്തെടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഏത് പാത്രമാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചൂടോടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മിക്സ് ഒഴിക്കുന്നതിന് മുമ്പ് ഈ ഒരു പാത്രത്തിൽ കുറച്ച് ബട്ടറോ നെയ്യോ ഒന്നിങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ നിന്നും മൊത്തത്തിലായിട്ട് റിമൂവ് ചെയ്തിട്ട് എടുക്കുന്നില്ലേ, പാത്രത്തിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മൊത്തം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകൾ ഭാഗം ജസ്റ്റ് ഒരുപാട് ലെവൽ ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ അങ്ങ് ലെവൽ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. പിന്നെ മുകളിലായിട്ട് ബാക്കിയുള്ള നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കൂടുതൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് പുളിയായി പോവേ. അപ്പോൾ പുളിയുള്ള passionfruit ആണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്നിങ്ങ് വറ്റിച്ചെടുക്കുന്ന സമയത്ത് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പാഷൻ ഫ്രൂട്ടിന് അത്യാവശ്യം പുളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഒരുപാട് കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ പുളി നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. 2 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതിപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ, അതുപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു pudding തന്നെയാണ് കേട്ടോ. അപ്പോൾ പാഷൻ ഫ്രൂട്ടൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് വീട്ടിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ട് നല്ല സ്വീറ്റൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എന്നിട്ട് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്കിതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.